നമസ്കാരം. അമീബിക് മസ്തിഷ്‌കജ്വരം കേസുകൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തുടനീളം പ്രതിരോധ നടപടികൾ ഊർജിതമാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. നിലവിൽ 18 സജീവ കേസുകളുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, വയനാട്, മലപ്പുറം എന്നിവിടങ്ങളിൽ നിന്ന് അണുബാധകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വർഷം മാത്രം 41 കേസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളത്തിലെ അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണുക്കൾ തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് അമീബിക് മസ്തിഷ്‌കജ്വരം ഉണ്ടാവുക. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലുമാണ് കൂടുതലും രോഗമുണ്ടാവുന്നത്. മൂക്കിനെയും തലച്ചോറിനെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിലുള്ള സുഷിരങ്ങൾ വഴിയോ കർണപടത്തിലുണ്ടാകുന്ന സുഷിരങ്ങൾ വഴിയോ ആണ് അമീബ തലച്ചോറിലേക്ക് കടക്കുന്നത്. അമീബ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞ് 5 മുതൽ 10 ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ ഉണ്ടാകും. കടുത്ത തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാനും വെളിച്ചത്തിലേക്ക് നോക്കാനും പ്രയാസം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. തുടർന്ന് അപസ്മാരം, ബോധക്ഷയം, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക തുടങ്ങിയ ലക്ഷണങ്ങളും ഉണ്ടാകാം. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗം പകരില്ല. രോഗലക്ഷണങ്ങളുള്ളവർ കുളത്തിലോ മറ്റു ജലാശയങ്ങളിലോ അടുത്ത കാലത്ത് കുളിക്കുകയോ വെള്ളം മൂക്കിൽ കയറാൻ ഇഴകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. ജലജന്യ രോഗങ്ങളെ ചെറുക്കുന്നതിനായി സർക്കാർ ജലം ജീവനാണ് ക്യാമ്പയിൻ ആരംഭിച്ചു. ആരോഗ്യവകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ഹരിത കേരളം മിഷൻ എന്നിവയുടെ പിന്തുണയോടെയാണ് ഈ സംരംഭം നടപ്പിലാക്കുന്നത്. ക്യാമ്പയിനിന്റെ കീഴിൽ ആഗസ്റ്റ് 30, 31 തീയതികളിൽ കേരളത്തിലുടനീളമുള്ള കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യുകയും വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും വാട്ടർ ടാങ്കുകൾ വൃത്തിയാക്കുകയും ചെയ്യും. അമീബിക് മസ്തിഷ്‌കജ്വരം ഉൾപ്പെടെയുള്ള ജലജന്യ രോഗങ്ങളുടെ വ്യാപനം തടയുന്നതിൽ ഈ നടപടികൾ ഫലപ്രദമാണെന്ന് അധികൃതർ അഭിപ്രായപ്പെട്ടു. ബോധവൽക്കരണ പരിപാടികളും പ്രാദേശിക ജലസ്രോതസ്സുകളുടെ തുടർ ശുദ്ധീകരണ പ്രവർത്തനങ്ങളും ആസൂത്രണം ചെയ്തുകൊണ്ട് സ്കൂളുകളും ഒരു പ്രധാന പങ്ക് വഹിക്കും. കിണറുകളിലും വൃത്തിയാക്കാത്ത ജലസംഭരണികളിലും മലിനമായ കുളങ്ങളിലും നദികളിലും അമീബയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സജീവമായ നേതൃത്വം ഈ പ്രചാരണത്തിന്റെ വിജയം ഉറപ്പാക്കുന്നതിൽ നിർണായകമാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വാർത്തകൾ തുടരും. നന്ദി.